ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങിവന്ന യുവതിയെ ബസിൽ തട്ടിക്കൊണ്ടുപോയി ഒരാഴ്ചയോളം തടവിൽ പാർപ്പിച്ച് കൂട്ടബലാത്സംഗം ചെയ്ത കേസിൽ ജാമ്യത്തിന് ശേഷം ഒളിവിൽ പോയ കേസിലെ പ്രതി അറസ്റ്റിലായി. വർക്കല റാത്തിങ്കൽ ഇക്ബാൽ മൻസിലിൽ നാൽപ്പത്തിയെട്ട് വയസ്സുള്ള ഇക്ബാലിനെയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് സംഭവം നടന്നത്. അഞ്ചൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസക്കാരിയായ ഇരുപത്തിയാറുകാരിയെ കുളത്തൂപ്പുഴ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങവേ കുളത്തൂപ്പുഴ വർക്കല റൂട്ടിൽ സർവീസ് നടത്തുകയായിരുന്ന പെട്രീഷ്യ എന്ന സ്വകാര്യ ബസിൽ തട്ടിക്കൊണ്ടുപോകുകയും വർക്കല എത്തിച്ച് ലോഡ്ജുകളിലും റിസോർട്ടുകളിലും തടവിൽ പാർപ്പിച്ച് പീഡിപ്പിക്കുകയായിരുന്നു. ബസ്സുടമയുടെ മകനും ബസ്സിലെ കണ്ടക്ടറുമായിരുന്നു പിടിയിലായ ഇക്ബാൽ. യുവതിയുടെ പരാതിയിൽ കേസെടുത്ത അഞ്ചൽ പോലീസ് ഇക്ബാൽ ഉൾപ്പെടെയുള്ള പ്രതികളെ പിടികൂടിയിരുന്നുവെങ്കിലും ജാമ്യത്തിലിറങ്ങിയ ഇയാൾ മുങ്ങുകയായിരുന്നു. ഒളിവിൽ പോയ പ്രതി എറണാകുളം ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ രഹസ്യമായി താമസിച്ച ശേഷം വിദേശത്തേക്ക് കടന്നു. പലതവണ ഇക്ബാലിനെ പിടികൂടാൻ ശ്രമം നടത്തിയെങ്കിലും കഴിഞ്ഞിരുന്നില്ല. എന്നാൽ അടുത്തിടെ സഹോദരിയുടെ മകളുടെ വിവാഹത്തിനായി ഇക്ബാൽ നാട്ടിലെത്തിയെന്ന് അഞ്ചൽ പോലീസിന് രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇക്ബാൽ അറസ്റ്റിലാകുന്നത്. ഇക്ബാലിന്റെ ഭാര്യവീടായ പുനലൂർ ഐക്കരക്കോണത്തു നിന്നുമാണ് പ്രതിയെ പിടികൂടിയത്. Anchal C I Harish, S I Prajeesh Kumar, senior civil officer Vinod Kumar, civil police ഓഫീസർമാരായ അൻസർ, വിഷ്ണു എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു.